സാധാരണഗതിയിൽ രാത്രി 10 മണിക്ക് ശേഷമുള്ള പ്രചരണങ്ങളും അതിന്റെ കൊട്ടിക്കലാശവും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. എന്നാൽ ഡൽഹി ജവഹർലാൽ നെഹ്‌റു സർവകലാശാലയിൽ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം ആരംഭിക്കുന്നതാകട്ടെ 10 മണിക്ക് ശേഷം. ലോകമുറങ്ങുമ്പോൾ ഇവിടെ ചർച്ചയാകുന്നത് പ്രത്യയശാസ്ത്രങ്ങളും രാഷ്ട്രീയ നിലപാടുകളും. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവസാനിക്കുന്നതിന് മുന്നോടിയായി നടന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെ സംവാദം ഇന്ന് പുലർച്ചെയാണ് അവസാനിച്ചത്. സർവകലാശാലയിലെ ഹോസ്റ്റൽ പരിമിതികൾ തൊട്ട് പരിസ്ഥിതി സമരങ്ങൾ, ഉത്തർപ്രദേശിലെ വർഗീയ കലാപം, ഡൽഹി കൂട്ടബലാത്സംഗം, അഴിമതി, അങ്ങനെ സിറിയ വരെ നീണ്ടു സംവാദത്തിലെ വിഷയങ്ങൾ.
इस देश में जो गरीब जनता है, मजदूर हैं, किसान हैं, उनके सवालों को उठाते हुए, महिलाओं की आज़ादी के सवाल को उठाते हुए, कैंपस में छात्रों की ज़रूरत के सवाल को एड्रेस करते हुए JNU का इलेक्शन होता है।
പൂർണ്ണമായിട്ട് വിദ്യാർത്ഥികളുടെ നിയന്ത്രണത്തിലുള്ള, പൂർണ്ണമായി വിദ്യാർത്ഥികൾ നേരിട്ട് നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് JNUവിൽ നടക്കുന്നത്. ഇതാണ് ഈ JNU ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് നമുക്ക് കാണാവുന്നത്.
കഴിഞ്ഞ തവണ വിജയിച്ച തീവ്ര ഇടതു വിദ്യാർത്ഥി സംഘടനയായ ഐസ ഇത്തവണയും ശക്തമായി രംഗത്തുണ്ട്. പിളർപ്പിനെ തുടർന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദുർബലമായിരുന്ന SFI ഇത്തവണ നില മെച്ചപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. SFIയിൽ നിന്ന് പുറത്തുപോയവർ രൂപീകരിച്ച DSFും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. AISF, NSU, ABVP, MSF തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളും ഒരു കൈപ്പയറ്റാൻ രംഗത്തുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ തള്ളിപ്പറയുന്നവർ കണ്ടുപഠിക്കണം ഡൽഹി ജവഹർലാൽ നെഹ്‌റു സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ്. പണക്കൊഴുപ്പോ കായികബലമോ അല്ല ഭാരവാഹികളെ നിശ്ചയിക്കുന്നത്. പ്രാദേശിക വിഷയം മുതൽ ആഗോള രാഷ്ട്രീയത്തിലെ ചലനങ്ങൾ വരെ തിരിച്ചറിയാൻ സാധിക്കുന്നവർക്ക് ഭാരവാഹികളാകാൻ കഴിയൂ. ഇപ്പോൾ ഇവിടെ കണ്ട ഈ നയവിശദീകരണ പരിപാടിയിലെ മികവാണ് ഭാരവാഹികളാകാൻ വഴിയൊരുക്കുന്നത്. JNU സർവകലാശാലയിൽ നിന്നും ക്യാമറമാൻ ഫൈസൽ നീർക്കുന്നതോടൊപ്പം Sarun A Jose, Indiavision.